وعن سلمان الفارسي رضي الله عنه أنه قال, ബഹുമാനപ്പെട്ട സ്വഹാബി വര്യൻ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ആഖിരി യൗമിൻ മിൻ ശഅബാൻ, ഒരു ശഅബാൻ മാസത്തിന്റെ അവസാന ദിവസത്തിൽ അല്ലാഹുവിന്റെ പ്രവാചകൻ ഞങ്ങളോട് സംഭാഷണം നടത്തി. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഖദ് അളല്ലക്കും ശഹ്റുൻ അളീം, അതിമഹത്തായ വിശിഷ്ടമായ ഒരു മാസം ഇതാ നിങ്ങളിലേക്ക് സമാഗതമാകുന്നു. ഷഹ്റുൻ മുബാറക്, അതൊരു അനുഗ്രഹീത മാസമത്രേ. ഷഹ്റുൻ ഫീഹി ലൈലത്തുൻ ഖൈറുൻ മിൻ അൽഫി ഷഹർ, ആ മാസത്തിൽ 1000 മാസത്തേക്കാളും വിശിഷ്ടമായ ഒരു രാത്രിയുണ്ട്. അഥവാ 1000 മാസങ്ങളിൽ ആരാധന ചെയ്തുമ്പോൾ കിട്ടുന്നതായ പ്രതിഫലത്തിനേക്കാൾ കൂടുതൽ പ്രതിഫലം കരസ്ഥമാക്കാൻ പറ്റുന്ന അനുഗ്രഹീതമായ ഒരു രാത്രിയുള്ള മാസമാണ് വിശുദ്ധ Ramadan മാസം. ജഅലല്ലാഹു സിയാമഹു ഫരീള, പ്രസ്തുത മാസത്തിൽ നോമ്പനുഷ്ഠിക്കൽ അല്ലാഹു നിർബന്ധമാക്കിയിരിക്കുന്നു. വഖിയാമ ലൈലിഹി തതവ്വുആ, നിർബന്ധമല്ലെങ്കിലും രാത്രികാലങ്ങളിലെ നിസ്കാരം അഥവാ തറാവീഹ് നിസ്കാരം, ഖിയാമു Ramadan അല്ലാഹുവിന് വളരെ ഇഷ്ടപ്പെട്ടതായിരിക്കുന്നു. മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിൻ ഖിസാലിൽ ഖൈർ, ആരെങ്കിലും പ്രസ്തുത മാസത്തിൽ ഒരു നന്മ ചെയ്താൽ കാന കമൻ അദ്ദാ ഫരീളതൻ ഫീമാ സിവാ, Ramadan അല്ലാത്ത ഇതര മാസങ്ങളിൽ ഒരു നിർബന്ധ കർമ്മം ചെയ്തതിന് സമാനമാണ്. അഥവാ സുന്നത്തായ കർമ്മം Ramadan ഇൽ ചെയ്യുമ്പോൾ ഫർളിന്റെ പ്രതിഫലം അല്ലാഹു നൽകുന്നു. വമൻ അദ്ദാ ഫരീളതൻ ഫീ, ഇനി ആരെങ്കിലും Ramadan മാസത്തിൽ നിർബന്ധമായ ഫർളായ കർമ്മം ചെയ്താൽ കാന കമൻ അദ്ദാ സബഈന ഫരീളതൻ ഫീമാ സിവാ, Ramadan അല്ലാത്ത മാസത്തിൽ 70 നിർബന്ധ കർമ്മം അഥവാ 70 ഫർള് ചെയ്തതായ പ്രതിഫലം നൽകുന്നു. വഹുവ ശഹ്റു സബ്ർ, ക്ഷമ പരിശീലിക്കേണ്ട മാസമാകുന്നു വിശുദ്ധ Ramadan. വസ്സബ്റു സവാബുഹുൽ ജന്ന, ക്ഷമയുടെ പ്രതിഫലം സ്വർഗമാണെന്ന് പ്രവാചകൻ ഓർമ്മപ്പെടുത്തുന്നു. വശഹ്റുൽ മുവാസാത്ത്, മറ്റുള്ളവരെ കൂടി പരിഗണിക്കേണ്ട, നമ്മുടെ ഉറ്റവർ, ഉടയവർ, അയൽവാസികൾ, ബന്ധുക്കൾ, സാധുക്കൾ, അഗതികൾ, അനാഥർ, അവരെ കൂടി പരിഗണിക്കേണ്ട മാസമാണ് വിശുദ്ധ Ramadan. വശഹ്റുൻ യുസാദു ഫീഹി റിസ്ഖുൽ മുഅ്മിൻ. സത്യവിശ്വാസിയുടെ ജീവിത വിഭവത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകുന്നതായ മാസമാണ് വിശുദ്ധ Ramadan. അതുകൊണ്ട് സാധുക്കളെ സഹായിക്കുന്ന വിഷയത്തിൽ മറ്റുള്ളവരെ കൂടി പരിഗണിക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കണേ. മൻ ഫത്തറ ഫീഹി സായിമാ, ആരെങ്കിലും വിശുദ്ധ Ramadan മാസത്തിൽ ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ കാന ലഹു മഗ്ഫിറതൻ ലിദുനൂബിഹി, ആ ഇഫ്താർ എന്ന പുണ്യകർമ്മം അവന്റെ പാപമോചനത്തിന് കാരണമാണ്. വഇത്ഖ റഖബതിഹി മിനന്നാർ, അവന് നരകമോചനം കൂടി അള്ളാഹു നൽകുന്നതാണ്. പോരാ, വകാന ലഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ശൈ. അവൻ ആരെയാണോ നോമ്പ് തുറപ്പിച്ചത് ആ നോമ്പുകാരന് അള്ളാഹു കൊടുക്കുന്ന നോമ്പിന്റെ പ്രതിഫലത്തിന് തത്തുല്യമായ പ്രതിഫലം ആ ഇഫ്താർ നടത്തിയ നോമ്പ് തുറപ്പിച്ച വ്യക്തിക്കു കൂടി അള്ളാഹു കൊടുക്കും. എന്നാൽ ആ നോമ്പുകാരന്റെ നോമ്പിന്റെ പ്രതിഫലത്തിന് ഒട്ടും കുറവ് വരുത്തുകയുമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് തുറപ്പിച്ചാൽ കിട്ടുന്ന പ്രതിഫലത്തിന്റെ മഹത്വം പറഞ്ഞപ്പോൾ സ്വഹാബാക്കൾക്ക് വലിയ ആവേശമായി, താല്പര്യമായി. ഖുൽനാ, ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ലൈസ കുല്ലുനാ നജിദു മാ നുഫത്തിറു ബിഹി സ്വായിമാ, ഞങ്ങളിൽ മുഴുവൻ ആൾക്കാരും നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കാൻ ആവശ്യമായ വിഭവങ്ങളില്ലാത്തവരാണ്. ഞങ്ങളിൽ അധികം ആൾക്കാർക്കും നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കാനുള്ള ഭക്ഷണങ്ങളില്ലാത്തവരാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബത്തിന്റെ വിഷമം കേട്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞു, യുഅതാ ഹാദ സവാബു മൻ ഫത്തറ സായിമൻ അലാ മദഖത്തി ലബൻ ഔ തംറ ഔ ശുർബത്തിൻ മിൻ മാ. അല്ലയോ സ്വഹാബാക്കളെ, വയറു നിറച്ച് ഭക്ഷണം കൊടുക്കണമെന്നില്ല. നോമ്പുകാരന് നോമ്പ് തുറപ്പിക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കേണ്ടതില്ല. ഒരിറക്ക് വെള്ളം കൊണ്ടോ ഒരു ഈത്തപ്പഴം കൊണ്ടോ ഒരു കവിൾ പാലുകൊണ്ടോ ആരെങ്കിലും നോമ്പ് തുറപ്പിച്ചാൽ പോലും ആ പ്രതിഫലം അള്ളാഹു അവന് കൊടുക്കും. എത്ര ചെറിയ സാധനം കൊടുത്ത് നോമ്പ് തുറപ്പിച്ചാലും ശരി തന്നെ, അള്ളാഹു നോമ്പ് തുറപ്പിച്ച പ്രതിഫലം നൽകും. എന്നാൽ ഒരാളുടെ സാമ്പത്തിക വിശാലതയനുസരിച്ച് അവൻ സുഭിക്ഷമായ രീതിയിൽ നോമ്പ് തുറ സംഘടിപ്പിച്ചാൽ, വമൻ അസ്ബഅ സായിമൻ സഖാഹുല്ലാഹു മിൻ ഹൗദിഹി ശുർബതൻ ലാ യദ്മഉ ഹത്താ യദ്ഖുലൽ ജന്ന. ഇനി ഒരു നോമ്പുകാരനെ അദ്ദേഹത്തിന് ധാരാളം ഭക്ഷണം നൽകി, അദ്ദേഹത്തിന്റെ വിശപ്പ് മാറുന്ന രീതിയിൽ, വയറു നിറയുന്ന രീതിയിൽ ഭക്ഷണം നൽകി നോമ്പ് തുറപ്പിച്ചാൽ അള്ളാഹു എന്റെ ഹൗദിൽ നിന്നും നാളെ മഹ്ശറയിൽ അവനെ കുടിപ്പിക്കുന്നതാണ്. എന്റെ ഹൗദിൽ നിന്നും ആരെങ്കിലും കുടിച്ചാൽ പിന്നീട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ അവന് ദാഹമുണ്ടാകില്ല, ക്ഷീണമുണ്ടാകില്ല. പ്രവാചകൻ തുടരുകയാണ്, വഹുവ അവ്വലുഹു റഹ്മ വഔസതുഹു മഗ്ഫിറ വആഖിറുഹു ഇത്ഖും മിനന്നാർ. ആ മാസത്തിന്റെ തുടക്കം അത് കാരുണ്യമാണ്, അതിന്റെ മധ്യഭാഗം പാപമോചനമാണ്, അതിന്റെ അവസാന ഭാഗം നരകമോചനത്തിന്റെ ദിനരാത്രങ്ങളാണ്. വമൻ ഖഫഫ അൻ മംലൂകിഹി ഫീ, പ്രസ്തുത മാസത്തിൽ തന്റെ അധീനതയിലുള്ള ജോലിക്കാർ, സേവനം ചെയ്യുന്നവർ, തൊഴിലാളികൾക്ക് ആരെങ്കിലും ഇളവ് ചെയ്തു കൊടുത്താൽ, നോമ്പനുഷ്ഠിച്ചുകൊണ്ട് വിശുദ്ധ Ramadan മാസത്തിൽ ജോലി ചെയ്യുന്ന ജോലിക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഇളവ് ചെയ്തു കൊടുത്താൽ, ഗഫറല്ലാഹു ലഹു വഅഅതഖഹു മിനന്നാർ, അത് കാരണമായി അള്ളാഹു ആ മുതലാളിക്ക്, ആ ഉടമസ്ഥന് പാപമോചനം നൽകുകയും നരകമോചനം നൽകുകയും ചെയ്യുന്നുവെന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റമളാനിന്റെ സന്ദേശം അറിയിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തുന്നു.